വരും. രണ്ട് പ്രാവശ്യമായിട്ട് ഒരു കമൻറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. രണ്ടും രണ്ട് വ്യക്തികളാണ്. ഇപ്പോൾ കുങ്കുമാതി അല്ല, സോറി, നമ്മുടെ എന്താ Pigmentation എന്ത് തേച്ചാലും മാറൂല. അപ്പോൾ ഇപ്പുറത്ത് ഒരുപാട് പേര് Pigmentation മാറിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ ആളുകളെന്ന് വെച്ചാൽ അവരുടെ ഒരു കാഴ്ചപ്പാടാണത്. ഈ Pigmentation ഒരിക്കലും മാറൂല, അത് അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരെടുത്ത ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന് നമുക്കറിയില്ല. അവർ ഫസ്റ്റ് എടുത്ത ട്രീറ്റ്മെൻറ്റ് അവർക്ക് ഫലിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് ഹോം റെമഡീസ് അവർ നോക്കിയിട്ടുണ്ടാവും, അതും അവർക്ക് ഫലിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള അവരെന്തൊക്കെ ചെയ്തിട്ടും അവർക്കത് ഫലിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ചിലവർ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രോബ്ലം വരുമ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറാത്തവരും ഉണ്ടാവാം. അപ്പം നിരാശയുടെ ഒരു വാക്കുകളാണ്. പക്ഷെ നമ്മളൊരു 1000 പേരിൽ ഒരു 900 പേരും ഇവിടെ അതിന് മാറ്റം വന്നു എന്ന് പറഞ്ഞ് സന്തോഷിച്ച് ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണെങ്കിലും organic ആയിട്ടുള്ളത് ഉപയോഗിച്ചിട്ടാണെങ്കിലും അത് മാറി എന്നൊക്കെ പറയുമ്പോഴും പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് അതാ നമുക്കറിയുള്ളൂ. നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ ഒറിജിനല്. അപ്പം അങ്ങനെ ചെയ്തിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റാണ് ഉപയോഗിച്ചിട്ടാണെങ്കിലും അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവരാണല്ലോ നമ്മളെ വിളിച്ച് പറയുക. അപ്പോൾ ഒരുപാട് പേരുടെ സന്തോഷം ഇപ്പുറത്ത് നിൽക്കുമ്പോഴും ഇങ്ങനെ ഒരു നിരാശയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് അതിനെ ഒരു വൺ വേർഡായിട്ട് എനിക്ക് റീപ്ലൈ കൊടുക്കാനൊന്നും പറ്റാറില്ല. കാരണം അത് അവരുടെ ഒരു അവസ്ഥയാണ് അവരുടെ. അപ്പോൾ അതായത് ഒരുപാട് തേച്ച് മടുത്തു, എല്ലാം തേച്ച് മടുത്തു, അതാണ് അവരുടെ ഒരു ഇത്. അപ്പോൾ എന്ത് പറയണത്, ശരിയായ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടും അല്ലെങ്കിലും എന്ത് ശരിയായത് നമ്മുടെ പ്രോബ്ലം എന്താണോ അതിനുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും ആണോ ഈ ഫലം കിട്ടാത്തതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർ പരിശോധിക്കണം. എന്താണ് അതിനുള്ളിൽ കാരണങ്ങളുണ്ടാവും. അതായത് നമ്മുടെ സ്കിന്നിന് പുറത്ത് എന്ത് വാരി തേച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ ഏത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഇത് ശരിയായ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരുപാട് പേര് ഡോക്ടർമാരെ കാണിച്ചിട്ടും ഇനി ഇപ്പം ഞാൻ പേരൊന്നും പറയത്തില്ല, ഇതിലെ തന്നെ നമ്മുടെ ഓൺലൈനിൽ തന്നെ നന്നായി നല്ല ബ്രാൻഡായിട്ട് നിൽക്കുന്ന ആളുകളുടെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അവർ. പക്ഷെ അവരെ എനിക്കന്ന് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുള്ള നല്ല സക്സസ് എന്നിട്ട് പറയാ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റയിലാണെങ്കിലും നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് പോലും അവർക്കത് പറ്റാതെ, അവരത് കുറ്റപ്പെടുത്തിയൊന്നുമില്ല, പക്ഷെ എനിക്ക് പറ്റാതെയായിരിക്കാം, മറ്റുള്ളവർക്കത് സ്യൂട്ടാവുന്നുള്ള റിവ്യൂ വരുന്നു, പക്ഷെ എനിക്കത് പറ്റുന്നില്ല, അതുകൊണ്ട് ചേച്ചി അതിന് പകരം അവരുടെ മുഖത്തുണ്ടായ റിയാക്ഷൻസ് ഓരോ പാടുകളൊക്കെ വന്നിട്ട് അത് എന്നോട് ചോദിക്കുകയാണ്, ഇത് എങ്ങനെ മാറും? അപ്പം ഞാൻ ഒരിക്കലും മറ്റുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് അലർജി മൂലം വന്ന പാടുകൾ നമ്മൾ പ്രോഡക്റ്റ് കൊണ്ട് മാറില്ല എന്ന് ഞാൻ പറയും. കാരണം നമുക്കതിൽ ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം, പക്ഷെ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പം ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാണ്ട് മാറാത്തവരുണ്ടാകാം. ശരിയായ നമ്മുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ട് അത് ഉപയോഗിക്കാതെ മാറാത്തവരുണ്ടാകാം. ഇനി നിങ്ങളുടെ ഉള്ളിലെ ഒരുപാട് രോഗങ്ങളും സ്ഥിരം മെഡിസിൻ എടുക്കുന്നവരുണ്ടാകാം. അതിൻ്റെയൊക്കെ ഭാഗങ്ങളായിട്ട് ഈ Pigmentation മാറാതെ നിൽക്കാം. അപ്പോൾ ഒരു ഡോക്ടറുടെ നിങ്ങളൊരു ചെക്കപ്പ് നടത്തണമെങ്കിൽ അറിയാം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിരിക്കാം. മാറാത്തവരുടെ കാര്യം പറയണേ. അല്ലെങ്കിൽ ഈ Pigmentation പുറത്ത് മാത്രം അപ്ലൈ ചെയ്തിട്ട് മാറാവുന്നതല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഉള്ളിലേക്കും നമ്മുടെ സ്കിന്നിന് വേണ്ട, സ്കിന്നിന് നന്നായിട്ടിരിക്കാൻ വേണ്ടുള്ള കാര്യങ്ങളടങ്ങിയ വൈറ്റമിൻസും എല്ലാം അടങ്ങിയ നല്ല നല്ല പോഷകാഹാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്കും കഴിക്കേണ്ടതുണ്ട്. പിന്നെ സ്ഥിരം എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയട്ടെ, എന്തെല്ലാം നിങ്ങൾ പുറത്ത് വാരി തേച്ചാലും ഇപ്പോൾ ഒരാളുടെ ഇപ്പം ഈ മാറുന്ന എന്ത് തേച്ചാലും മാറുന്നില്ല, Pigmentation മാറൂല എന്ന് പറയുമ്പോൾ മാറുന്നത് നമ്മുടെ അവനവൻ്റെ ഒരു കാഴ്ചപ്പാടാണ് അല്ലേ? എന്തിനാ മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കുന്നത്? കാരണം ഇത് മൂലം വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം അവർക്ക് ഈ വാക്ക് കേൾക്കുമ്പോൾ അവരുടെ മാറുന്നതായിരിക്കാം, ഈ വ്യക്തിയുടേതുപോലെയല്ല അവരുടെ സാഹചര്യം, സിറ്റുവേഷനും ആ പിഗ്മെന്റേഷന്റെ കാരണവും. അപ്പൊ അത് മാറുന്നതായിരിക്കാം. അപ്പൊ അവരെന്തിനാണ് വിഷമിപ്പിക്കുന്നത്? അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഇവരെന്ത് ചെയ്തിട്ടാണ്, എന്ത് ചെയ്ത് നമുക്കറിയുന്ന ആളല്ല. അപ്പൊ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇത് മാറുന്ന ഒരുപാട് പേരുള്ളപ്പം ഇത് മാറാൻ സാധ്യതയുള്ളവരും ചാൻസ് ഉള്ളവരും എന്തിനാണ് നിങ്ങൾ വിഷമിപ്പിക്കുന്നത് എന്നുള്ളൊരു ചെറിയൊരു ചോദ്യം ഉണ്ട്. അപ്പൊ അവരും കൂടി വിഷമിപ്പിക്കരുത്. അവരുടെ നിങ്ങളുടെ പോലെ ആയിരിക്കില്ല, അവർക്കത് മാറാനുള്ളതായിരിക്കും. അപ്പൊ ഒരുപാട് Pigmentation മൂലം പ്രത്യാശ നഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിഷമം വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. അവരുടെ സിമ്പിളായിട്ട് മാറുന്നതായിരിക്കാം. അപ്പൊ അവരെ വിഷമിപ്പിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ കാരണം പലതായിരിക്കാം, സ്ട്രെസ്സായിരിക്കാം, ഉറക്കക്കുറവായിരിക്കാം. അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും മാറില്ല കേട്ടോ, വിട്ടുപോവില്ല. എന്തൊക്കെ വാരി തേച്ചാലും കാരണത്തിനെ അതിനെടുത്ത് കളയണം. എന്നാൽ തന്നെയാണ് മറ്റുള്ള കാര്യങ്ങൾ ലെവലായി പോവുള്ളൂ. സ്ട്രെസ്സും ഉറക്കക്കുറവും ഏത് നേരം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ വാരി തേച്ചാലും മാറില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ പാക്കിങ്ങും അപ്പം അത് ഒരു കാര്യമാണ്. എനിക്ക് ചെറിയൊരു കാര്യം മാത്രമേ ഇപ്പോൾ ഒരു റീസൺ മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പാക്കിങ് നടക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നമുക്കൊരു പ്രോഡക്റ്റ് അല്ല ഉള്ളത്, ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ പലതും പല രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഡിസ്പാച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ വൈകുന്നത്. അപ്പം സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് എന്തോരം പേരാണെന്നറിയോ ആദ്യമേ വാങ്ങിക്കുന്നവർ ഇപ്പോഴും വാങ്ങിക്കുന്നത്. വളരെ അവർക്ക് അത് റിസൾട്ട് നൽകുമെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അതേപോലെ ഹെയർ ഓയിലും സ്ഥിരം ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു ഓഫർ ഇടാം കേട്ടോ. പിന്നെ എനിക്കെന്ന് വെച്ചാൽ വിഷമം തോന്നാം, അവർ ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങിക്കുകയല്ലേ, സ്ഥിരമായിട്ട് നമ്മുടെ ഓയിൽ തന്നെ ഉപയോഗിക്കുന്നത് ഹെയർ ഓയിൽ.
നീലിയമരി കരിഞ്ചീരകമൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി ഓഫർ ഇടാം. എനിക്ക് ഇപ്പം ഇതിനിടയിൽ നേരമില്ല. കാരണം നമുക്ക് ഈ പറഞ്ഞതുപോലെ വെക്കുക, ഉണ്ടാക്കുക, കൊടുക്കുക, ഉണ്ടാക്കുക, കൊടുക്കുക, സ്റ്റോക്ക് ചെയ്യാനൊന്നും നമുക്ക് കിട്ടാറില്ല. നമ്മളങ്ങനെ സ്റ്റോക്ക് ചെയ്യാറുമില്ല. കാരണം നമുക്ക് ഫ്രഷ് ഐറ്റംസ് നിങ്ങളിൽ എത്തിക്കണം. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും സ്റ്റോക്ക് ചെയ്യില്ല. എനിക്കറിയാം ഏകദേശം ഒരു 50 എണ്ണം നമ്മൾ ചെയ്ത് വെച്ചാൽ ഒരു 100 എണ്ണത്തിനുള്ള ഓർഡർ പതിയെ അതാവുമ്പോഴേക്കും ആവും. അപ്പം നമ്മൾ അങ്ങനെ അങ്ങനെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.